പ്രിയമുള്ളവരെ, ഞാൻ വിജയകുമാർ കളരിക്കൽ ഒരു കഥ പറയുന്നു. കഥയുടെ പേര് ഒരാൾ കഥയിലേക്ക് പ്രവേശിക്കുന്നതെങ്ങനെ. ഒരാൾ കഥയിലേക്ക് വരുന്നതെന്തിനാണ്? നമുക്ക് അയാളെ അറിയുന്നതിനാണ്. നാം എന്തിനാണ് അയാളെ അറിയുന്നത്? അയാളുടെ അനുഭവം കാണുന്നതിനാണ്. എന്തിനാണ് നാം അയാളുടെ അനുഭവം കാണുന്നത്? നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ ബോധ്യമാകാനാണ്. എന്തിനാണ് നാം നമുക്ക് ചുറ്റും കാണുന്ന കാര്യങ്ങൾ ബോധ്യമാക്കുന്നത്? ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാനാണ്. അത് കണ്ട് ജീവിതം പഠിക്കുന്നതിനാണ്. പുതുകാലത്ത് ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് മാത്രം ആ ഒരാൾ കഥയിലേക്ക് വരേണ്ടത് അനിവാര്യമാണ്. ആ ഒരാൾ കഥയിലേക്ക് വരണമെങ്കിൽ അയാൾക്ക് നാം അറിയാത്ത, കേൾക്കാത്ത ഒരു കഥ വേണം. അങ്ങനെ ഒരു കഥയുണ്ടാവണമെങ്കിൽ പുതിയ ജീവിത സാഹചര്യങ്ങൾ വേണം, ഭൂപ്രകൃതി വേണം, അങ്ങനെ പലതും വേണം. അങ്ങനെ പലതും ഉണ്ടായിരുന്നതിനാൽ ആ ഒരാൾ വരികയാണ്. അയാൾ 40 വയസ്സുകാരൻ. കഥയ്ക്ക് അയാൾ മാത്രം പോരാ, കഥ പിറക്കണമെങ്കിൽ കൂട്ടുവേണം. അതുകൊണ്ട് അയാളുടെ ഭാര്യ 30 വയസ്സുകാരിയും വരുന്നു. കഥ പറഞ്ഞു തുടങ്ങണമെങ്കിൽ ഒരു നിർണായക തിരികുറി വേണം. അതിനായിട്ട് അവർക്കൊരു കുട്ടിയെ കൂടി കൊടുക്കാം. ആൺകുട്ടി മതിയോ? ആൺകുട്ടികളുടെ കഥകൾക്ക് മനുഷ്യ മനസ്സുകളെ വികാരം കൊള്ളിക്കാൻ, മുൾമുനയിൽ നിർത്താൻ കഴിവ് കുറവാണ്. അപ്പോൾ പെൺകുട്ടി 10 വയസ്സ്. വാളയാറിലെ പെൺകുട്ടി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമുള്ള പെൺകുട്ടിയായാലോ? മറ്റിടങ്ങളിലെ പെൺകുട്ടിയെ അന്വേഷിച്ചു പോകുന്നതിന് പ്രത്യേകമായൊരു സാങ്കത്യമുണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾക്ക് കേൾക്കാനുള്ള കഥയല്ലേ? നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടിയായാലെന്താ? അതെ, അത് മതി. നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടി. അയാളും അവളും നമ്മുടെ നാട്ടിൽ ഉള്ളവർ തന്നെ. അതിന് കാരണമുണ്ട്. അവിടുത്തെ അല്ലെങ്കിൽ മറ്റെവിടുത്തെ പെൺകുട്ടിയാണെങ്കിലും ഉണ്ടാകുന്ന വികാരമല്ല നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിലുള്ള പെൺകുട്ടിയോട് ഉണ്ടാകുന്നത്, മറ്റ് കഥാപാത്രങ്ങളോടുണ്ടാകുന്നത്. കഥയും പുതുതാകും. അതുകൊണ്ട് ഇവിടുത്തെ പെൺകുട്ടി മതി, ഇവിടെ ഉള്ളവർ മതി. പെൺകുട്ടിയാകുമ്പോൾ ഒരു പേര് വേണ്ടേ? പേര് വേണോ? അത്യാവശ്യ ഘടകമാണോ? അല്ലെന്ന് തോന്നുന്നു. ഇതിനു മുൻപ് കേട്ടിട്ടുള്ള കഥകൾ വഴി കടന്നുപോയിട്ടുള്ള പെൺകുട്ടികളുടെ പേരുകളൊന്നും ഇപ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിലനിൽക്കുന്നില്ല. കഥകൾ മാത്രമാണുള്ളത്. ഇരകൾക്ക് യഥാർത്ഥ പേര് കൊടുക്കരുതെന്നാണ് മനുഷ്യാവകാശ കമ്മീഷനും പറയുന്നത്. അതുകൊണ്ട് പേര് ഒരു നിർബന്ധമല്ല. അയാൾക്കോ അയാളുടെ ഭാര്യയായ അവൾക്കോ മകളെന്ന പെൺകുട്ടിക്ക് വേണ്ടാത്തിടത്ത് അവർക്ക് എന്തിനാണ് പേര്? അവർക്കും ആവശ്യമില്ല. പേരില്ലാത്ത അവർ കഥയിലേക്ക് പ്രവേശിക്കാനായി കഥയുടെ പരിസരത്തേക്ക്, കഥയുടെ ജീവിതത്തിലേക്ക് വരികയാണ്. നേരം പുലർന്നു കഴിഞ്ഞു. ശാന്തമായ പ്രഭാതം. അടുത്ത നാളിൽ ഇടിയും മഴയും ഉണ്ടായില്ല. കടുത്ത ചുഴലിയും കാറ്റും വന്നില്ല. മനോഹരമായ വശ്യമായ പ്രഭാതം. അയാൾ ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. അയാളുടെ ഭാര്യയും. പെൺകുട്ടിയാണെങ്കിൽ ഉണർന്ന് സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പഠിക്കുകയും ഗൃഹപാഠങ്ങൾ ചെയ്യുകയും മറ്റും. അവരുടേത് ഒരു ചെറിയ വീടാണ്. വഴിയോരത്ത് 3 സെൻറ്റ് സ്ഥലത്ത് ഒരു മുറിയും അടുക്കളയും മാത്രമേ ഉണ്ടാവൂ. മുന്നിൽ നിന്ന് കാണാൻ ഒരു വരാന്തയും. ഇവിടെയുള്ള വീടുകളെല്ലാം അങ്ങനെയുള്ളതാണ്. മറ്റെവിടെ നിന്നോ പറിച്ചെടുത്ത് കൊണ്ടുവന്ന് നട്ടുവളർത്തിയത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ എല്ലായിടങ്ങളിലുമുണ്ട്. മറ്റുള്ളവർക്ക് മനോഹരമായ ജീവിത ചുറ്റുപാടുകൾ കെട്ടിപ്പടുക്കാനായി സർക്കാർ തന്നെ ഒഴിപ്പിച്ച് പറിച്ചു നടന്ന പാഴ്ചെടികൾ. 28 വീടുകൾ, നിത്യം തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ, ആക്ഷേപകരമായ പേരിട്ട് വിളിക്കുന്ന കോളനികൾ. അയാൾ കപ്പലണ്ടി കച്ചവടക്കാരാണ്. സൈക്കിൾ വണ്ടി വീടിനോട് ചേർന്ന് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞേ അയാൾക്ക് ജോലി തുടങ്ങിയുള്ളൂ. എന്നാലും അയാൾ വെറുതെ ഇരിക്കുകയല്ല. മുറത്തിൽ കടല നിരത്തി ചണ്ടികൾ നീക്കി മുറ്റത്ത് വച്ചിരിക്കുന്ന ചാക്കിൽ ഉണങ്ങാൻ ചിക്കുകയാണ്. അയാളുടെ ഭാര്യ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന തിരക്കിലാണ്. 3 പേർക്ക് പ്രഭാതത്തിലും അയാൾക്കും മകൾക്കും ഉച്ചയ്ക്കും ഭക്ഷണം വേണം. മകൾക്ക് ഉച്ചയ്ക്കുള്ളത് പാത്രത്തിൽ ആക്കുകയും വേണം. അവൾക്ക് ഇവിടെ ഉച്ചഭക്ഷണമില്ല. അവൾ ഉടനെ തന്നെ ജോലിക്കായി പുറപ്പെടും. നഗരത്തിലെ 4-5 വീടുകളിലെ പുറമണികൾ ചെയ്യുന്നത് അവളാണ്. ഏതെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കും. ഉച്ചയ്ക്ക് ശേഷം അയാൾ ജോലിക്ക് പോകും മുമ്പ് തിരിച്ചെത്തുകയും ചെയ്യും. കുട്ടി പഠനവും ഗൃഹപാഠങ്ങളും കഴിഞ്ഞ് കുളിച്ച് കഴുകി വൃത്തിയാക്കിയ സ്കൂൾ യൂണിഫോമിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. പെൺകുട്ടി അത്ര ചടച്ചിട്ടല്ല, എന്നാൽ തടിച്ചിട്ടുമല്ല. അയാളും ഭാര്യയും ചടച്ചിട്ടാണ്. അവർ ചടച്ചിരുന്നാലും പെൺകുട്ടി നന്നായിരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് തീർച്ച. അയാളുടെ ഭാര്യയും പെൺകുട്ടിയും പുറത്തേക്ക് പോകാനായിട്ട് ഒരുങ്ങി വരാന്തയിൽ ഇറങ്ങി. അവൾ ധരിച്ചിരുന്ന നരച്ച നൈറ്റി മാറ്റി കുറച്ചുകൂടി തെളിച്ചമുള്ള സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മുടി എണ്ണ പുരട്ടി വിടർത്തി കെട്ടി ഒതുക്കിയിരിക്കുന്നു. ഒരു ചുവന്ന പൊട്ടും തൊട്ടിരിക്കുന്നു. മുഖത്തെ എണ്ണമെഴുക്ക് കഴുകി തുടച്ച് പൗഡറിട്ടിരിക്കുന്നു. പെൺകുട്ടി ലാളിത്യം തുളുമ്പുന്ന മുഖവും പുഞ്ചിരിയുമായി അച്ഛനോട് യാത്ര പറയുന്നു. അവർ കടമ്പ കടന്നു പോകുമ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. അയാൾ പണിയുടെ വ്യാപാരത്തിൽ നിന്ന് മുക്തനായി അവരെ നോക്കി ചിരിക്കുന്നുമുണ്ട്. അയാൾ ഒരു ശാന്തനായ സ്നേഹസമ്പന്നനായ മനുഷ്യനാണ്. അവൾ നല്ല ഐശ്വര്യമുള്ള ശാലീനവതിയാണ്. പെൺകുട്ടി ആരെക്കൊണ്ടും ഇങ്ങനെയൊരു മകൾ നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്നവളാണ്.
അവർ പോയി കഴിഞ്ഞും അയാൾക്ക് അവിടെ ചെയ്യുവാൻ ജോലികളുണ്ട്. മുറ്റത്തെ ചവറുകൾ അടിച്ചു കളയണം. പുല്ലുകൾ മുളച്ചിട്ടുണ്ടെങ്കിൽ പറിച്ചു നീക്കണം. കിഴക്കേ കോണിൽ നട്ടുവളർത്തുന്ന വഴുതന, പച്ചമുളക്, ചീര എന്നീ ഗൃഹവസ്തുക്കളെ നനച്ച് തണുപ്പിക്കണം. വേണമെങ്കിൽ 2 കൊള്ളി വിറക് ചെറുതാക്കി വെക്കണം. വിറകില്ലെങ്കിൽ അടുത്ത തടി അറപ്പ് മില്ലിൽ ചെന്ന് വാങ്ങി വരണം. തടിയുടെ പോളയുണ്ടെങ്കിൽ വില കൊടുക്കാതെ ശേഖരിക്കണം. പിന്നെ കപ്പലണ്ടി കച്ചവടത്തിന് കൊണ്ടുപോകുന്ന സൈക്കിൾ വണ്ടിയുടെ ചക്രങ്ങളിൽ കാറ്റ് കുറവുണ്ടോ എന്ന് നോക്കണം. സ്റ്റൗ, അടുപ്പ്, പാത്രങ്ങൾ പൊതിയാനുള്ള കടലാസുകൾ ഒരുക്കി വയ്ക്കണം. അതെല്ലാം അയാൾ സന്തോഷത്തോടെ ചെയ്തു തീർത്ത് ഭാര്യ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഉച്ചഭക്ഷണം കഴിച്ച് ഒന്നും മയങ്ങുമ്പോഴത്തേക്കും അവൾ വരും. സ്നേഹം ചേർത്ത പരിഭവത്തോടെ അയാളുടെ സമയനിഷ്ഠ ഇല്ലാത്തതിനെ കുറ്റം പറയും. മധുരം കുറച്ച് കട്ടൻ ചായ അനത്തി കുടിപ്പിച്ച് അയാളെ യാത്രയാക്കാൻ തുടങ്ങും. മധുരം കുറഞ്ഞെന്ന് പരിഭവം പറയുന്ന അയാൾക്ക് സ്നേഹം കൂട്ടി ഒരു മറുപടി കൊടുക്കും അവൾ. മധുരം അധികം കഴിച്ചാലേ നേരത്തെ പ്രമേഹം വരും. നഷ്ടം എനിക്കും മോൾക്കുമാ. അതുകൊണ്ട് ഇത്രയൊക്കെ മതി. ഓ, ആകട്ടെ. നിങ്ങൾക്ക് നഷ്ടം വരുന്നതാണെങ്കിൽ വേണ്ട, ഞാൻ സഹിക്കുന്നു. ഓ, എന്നാൽ ചെന്നാട്ടെ. ഇനിയും താമസിച്ചാലേ നമ്മൾ വണ്ടി ഇടുന്നിടത്ത് മറ്റേ പുള്ളിക്കാരൻ വന്ന് കച്ചവടം തുടങ്ങും. ഓഹോ, ഓ, അങ്ങനെ ആവട്ടെ. അയാൾ തിരികെ എത്തുന്നത് കുറേ ഇരുട്ടിയിട്ടാണ്. ഇരുട്ടി എന്നത് ആലങ്കാരികമായി പറഞ്ഞതാണ്. ഏതാണ്ട് രാത്രി 10 മണി കഴിഞ്ഞിരിക്കും. അന്നും അയാൾ വന്നു. എന്താണ് ആളും പേരും ഇല്ലാത്തതുപോലെ? വീട്ടിൽ വിളക്ക് തെളിച്ചിട്ടില്ല. അടുത്ത വീട്ടുകളിൽ തെളിയുന്നുണ്ടല്ലോ. വൈദ്യുതി ഇല്ലെങ്കിൽ റാന്തൽ വിളക്ക് തെളിച്ച് വരാന്തയിൽ ബെഞ്ചിൽ അവൾ ഇരിക്കേണ്ടതായിരുന്നു. അവളുടെ മടിയിൽ മകൾ ഉറങ്ങേണ്ടതായിരുന്നു. വേദനിപ്പിക്കുന്നൊരു മൂകത, ഇരുളിമ. ഇല്ല, വെറുതെ തോന്നലാവാം. വണ്ടി ഇടേണ്ടിടത്ത് ഒതുക്കി നിർത്തി വരാന്തയിൽ കയറി അയാൾ വൈദ്യുതി വിളക്ക് കൊളുത്തിയില്ല. കൊളുത്തേണ്ട സാവകാശം മനസ്സിന് നഷ്ടമായിരിക്കുന്നു. കതക് തുറന്നു കിടക്കുന്നു. തീപ്പെട്ടി ഉരച്ച് തെളിച്ച വെളിച്ചത്തിൽ അവർ തറയിൽ നിലത്ത്. ഭിത്തിയിൽ ചാരി അവൾ, മടിയിൽ പെൺകുട്ടി. അവൾ കണ്ണുകൾ അടച്ചിരിക്കുന്നു. മോളെ, അയാൾ വിളിച്ചു. അപ്പോഴാണ് അയാൾ വന്നുവെന്ന് അവർ അറിഞ്ഞത്. എന്ത് പറയണമെന്നറിയാതെ, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ കുറേ നേരം അവർ ചലനമറ്റിരുന്നു. അവരുടെ അടുത്തിരുന്ന് ദേഹത്തെ തട്ടി തലോടി അയാൾ മനസ്സുകളെ സമനിലയിലേക്ക് കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, മകൾ സ്കൂൾ വിട്ടു വരുമ്പോൾ അടുത്ത വീട്ടിലെ സുഹൃത്ത് ഓട്ടോ ഡ്രൈവർ മകളെ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. പക്ഷെ വന്നത് ഇങ്ങോട്ടല്ല, വരുംവഴിക്കുള്ള ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കാവിലേക്കാണ്. അയാൾ മദ്യപിച്ചിരുന്നു, മതോന്മത്തനായിരുന്നു. മകളെ ശല്യം ചെയ്യാൻ നോക്കി. കാല് വഴുതി വീണ ഡ്രൈവറെ മകൾ കല്ലുകൊണ്ട് തലക്കടിച്ചു.
മദ്യപൻ എന്തായി എന്നറിയില്ല, ഭയന്നിട്ട് അന്വേഷിച്ചില്ല. ഇല്ല, മോൾക്കൊന്നും പറ്റിയിട്ടില്ല. അവൾ ഭയന്നിട്ടേയുള്ളൂ. ഞാനെല്ലാം നോക്കി, മോൾക്കൊന്നുമായിട്ടില്ല. പക്ഷേ മദ്യപൻ. അയാളും അവർക്കരികിലിരുന്നു. വിളക്ക് കൊളുത്തിയില്ല. പിന്നീടൊന്നും പറഞ്ഞില്ല. നിമിഷങ്ങളോളം അങ്ങനെ അവർക്കരികിൽ ഇരുന്നപ്പോൾ അയാളുടെ മനച്ചൂട് അകന്നു. അയാൾക്ക് തോന്നി, ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ജീവിതം ഇനിയും ബാക്കിയാണ്, എന്തെങ്കിലും ചെയ്യണം. അയാൾ പറഞ്ഞു, അനങ്ങാതെ ഇവിടെ ഇരുന്നോളൂ, ഞാനിപ്പോൾ വരാം. അയാൾ പോയത് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കാവിലേക്കാണ്. അയാൾ മനസ്സിലാക്കുന്നു, അവൾ പറഞ്ഞത് ശരിയാണ്. വഴിയിൽ കൂടി പോകുന്നവർക്ക് കാണാൻ കഴിയാത്ത വിധത്തിൽ ഓട്ടോറിക്ഷ കാടിൻ്റെ മറവിലേക്ക് മാറ്റിയാണിട്ടിരിക്കുന്നത്. തീപ്പെട്ടിക്കുള്ളി ഉരച്ച് വെളിച്ചമുണ്ടാക്കി അയാൾ കണ്ടു, വീണ്ടും വീണ്ടും കണ്ടു. കുറച്ചുകൂടി മറവിലേക്ക് മാറി ഓട്ടോ ഡ്രൈവർ കവിഴ്ന്നു കിടക്കുന്നുണ്ട്. തലയുടെ പിന്നിൽ നിന്ന് ചോര വാർന്ന് ഉടുപ്പിൽ പറ്റി ഉണങ്ങിയിട്ടുണ്ട്. കഴുത്തിലൂടെ ഒഴുകി നിലത്ത് പടർന്നിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവർ ചത്തുപോയിരിക്കുന്നു. അയാൾ അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്. ചത്തുപോയിരിക്കുന്നു, മരിച്ചു എന്നല്ല. മരിച്ചു എന്നത് സംസ്കരിച്ച വാക്കാണ്. ഇവൻ ആ വാക്കിന് അനുയോജ്യനല്ല. ഇവന് യോജിച്ച വാക്ക് തന്നെ മതി. ഇനിയാണ്. ഇവിടെ വന്നിരുന്നാണ് അയാളും അവനും മറ്റു പലരും മദ്യപിക്കാറ്. നിത്യമില്ല, വല്ലപ്പോഴും സ്വസ്ഥമായൊരിടമാണ്. അവൻ ചത്തുകിടക്കുന്നതിന് അടുത്ത് തന്നെ ഒഴിഞ്ഞ കുപ്പികളും ഗ്ലാസുകളും കാണാം. അതിൽ പലതിലും അയാളുടെയും അവൻ്റെയും വിരൽപ്പാടുകൾ ഉണ്ടാകാം. ഉണ്ടാകാമെന്ന് സംശയിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, ഉണ്ട്. അയാൾ ചിന്തിച്ചു. അവനും ഞാനും മദ്യപിച്ചിരിക്കുകയായിരുന്നു. മദ്യം തലയ്ക്ക് കയറി മൂത്തപ്പോൾ അതുമിതും പറഞ്ഞ് വഴക്കായി. അടുത്ത് കിടന്നിരുന്ന ഒരു കല്ലെടുത്ത് അവൻ്റെ തലയ്ക്ക് അടിക്കുക എന്ന ഒരബദ്ധം പറ്റി. അവൻ ചാകാൻ വേണ്ടി ചെയ്തതല്ല, പറ്റിപ്പോയി. അവൻ ചത്തുപോയി. അയാൾ അവൻ്റെ തലയിൽ ഉണ്ടായിരുന്ന മുറിവിൽ സ്പർശിച്ചു. കട്ട പിടിച്ചിരുന്ന രക്തം ഇളക്കിയെടുത്ത് കയ്യിലാക്കി. ആദ്യം ഷർട്ടിൽ, പിന്നെ മുണ്ടിൽ തേച്ചു. അവൻ്റെ ദേഹത്ത് ശക്തിയായി കുലുക്കി. അവൻ്റെ ദേഹത്ത് കൂടി വെറുതെ കൈ ഓടിച്ചു. ഷർട്ടിൻ്റെ പോക്കറ്റിൽ പരതി കിട്ടിയതെടുത്ത് കീശയിലാക്കി. അപ്പോഴാണ് ഓർത്തത്, അവൻ കൂടുതൽ കാശ് കയ്യിൽ വന്നാൽ നിക്കറിൻ്റെ പോക്കറ്റിലാണ് സൂക്ഷിക്കുന്നതെന്ന്. 1000-ൽ കൂടുതൽ രൂപ. ഇനി അത് അവനാവശ്യമില്ല. അവിടെ ഇരുന്നാൽ പോലീസുകാർക്കേ ഗുണം ചെയ്യുകയുള്ളൂ, അല്ലെങ്കിൽ തൊണ്ടി മുതലാകാം. അത് വേണ്ട. അതും അയാളെടുത്തു. തൊണ്ടി മുതലാക്കേണ്ടി വന്നാൽ അത് അയാളുടെ കയ്യിൽ നിന്ന് വേണം കണ്ടെടുക്കാൻ. അയാൾ തിരിച്ചെത്തി വീട്ടിലെ വിളക്ക് കൊളുത്തിയില്ല. അവർക്കരികിൽ ഇരുട്ടിൽ നോക്കിയിരുന്നു. ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഞാനും അവനും കൂടി കൂട്ടുകൂടി കള്ള് കുടിച്ചു. കള്ള് തലയ്ക്ക് പിടിച്ചപ്പോൾ അതുമിതും പറഞ്ഞ് വഴക്കായി. അടുത്ത് കിടന്ന കല്ലെടുത്ത് തലയ്ക്കടിച്ചു. അവൻ ചത്തുപോയി.
പക്ഷേ മകൾ വണ്ടിയിൽ കയറുന്നത് കണ്ടവരില്ലേ? ഭാര്യ ചോദിച്ചു. കണ്ടവരുണ്ടാകാം. അത് സവാരിയായിരുന്നു. അതിനുശേഷമാണ് സംഭവം നടന്നിരിക്കുന്നത്. നിങ്ങൾ കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നത് കണ്ടവരില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് കപ്പലണ്ടി വാങ്ങിയവരില്ലേ? അവർ പറയില്ലേ? അവരൊക്കെ കൃത്യമായി സമയം നോക്കിയാണോ കപ്പലണ്ടി വാങ്ങി തിന്നുന്നത്? അല്ലല്ലോ. കൃത്യത്തിന് മുൻപും പിൻപും ഒന്നും അറിയാത്തവനെ പോലെ കപ്പലണ്ടി കച്ചവടം നടത്തി. എന്നാൽ പിന്നെ നമുക്ക് ഒന്നും അറിയാത്തതുപോലെ വിളക്കുകളൊക്കെ കത്തിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിക്കൂടെ? ഇല്ല. ഇന്നുറങ്ങിയാൽ നമ്മൾ കുറ്റം മറയ്ക്കാൻ ശ്രമിക്കും. പോലീസിൻ്റെ അന്വേഷണങ്ങൾ നീളും. നമ്മളിൽ കൂടിയും മറ്റ് പലരിൽ കൂടിയും കറങ്ങിത്തിരിഞ്ഞ് ഒടുക്കം മകളിൽ എന്ന് എത്തി നിന്നാലോ? ഇപ്പോൾ ഞാൻ കുറ്റസമ്മതം നടത്തിയാൽ ചുറ്റുമുള്ള അന്വേഷണം എന്നിൽ തന്നെ തങ്ങി നിൽക്കില്ലേ? എങ്കിലും ഒന്നുമില്ല. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കള്ളുകുടി ഒരു നല്ല ഏർപ്പാടാണ്. അതിന് മനുഷ്യനെ മത്തനാക്കാനും ബോധം കെടുത്താനും പലതും ചെയ്യിക്കാനും കഴിയും. അങ്ങനെ ചെയ്തതാണ്, അതേ ആകാവൂ. ഇപ്പോൾ അയാൾ മാത്രം കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. കഥ അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ലല്ലോ. നേരം പുലർന്നു. അവർ അവിടെ തന്നെ അനങ്ങാതിരുന്നു. പരപരാ വെളുത്തപ്പോൾ അടുത്ത വീട്ടിലെ ഡ്രൈവറുടെ ഭാര്യ അയാളെ തേടിയെത്തി. അയാളെ നോക്കി പറഞ്ഞു, ചേട്ടൻ ഇന്നലെ വന്നില്ലല്ലോ, ഒന്ന് പോയി നോക്കാമോ? അയാൾ കേട്ടതായി ഭാവിച്ചില്ല. അങ്ങനെ ആയിരുന്നില്ല അയാൾ. എന്തു കേട്ടാലും ഉടൻ പ്രതികരിക്കുമായിരുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ചാടിപ്പുറപ്പെടുമായിരുന്നു. അത്ര ഉള്ളറിഞ്ഞുള്ള ബന്ധമായിരുന്നു അയാൾക്കും ഡ്രൈവർക്കും തമ്മിൽ, രണ്ട് വീടുകൾ തമ്മിലും. അയാളുടെ നിശ്ചലത, നിസ്സംഗത ഡ്രൈവർ പത്നിയെ സംശയാലുവാക്കി, ഭീതിയിലാക്കി. അവളുടെ മുഖം വിവരണമാകുന്നതായി വ്യക്തമായി കാണാം. തിരിഞ്ഞു തിരിഞ്ഞു നോക്കിക്കൊണ്ട് വഴിയിലേക്ക് ഓടിയിറങ്ങി. വഴിയിൽ ഒരു പട്ടിക്കുറുക്കനെയും കാണാനില്ല. അവർ വഴിയിൽ തന്നെ തളർന്നിരുന്നു. അയ്യോ! അവർ അലറി വിളിച്ചു. അടുത്ത വീടുകളിൽ നിന്ന് ഉണർന്നവരൊക്കെ ഓടിക്കൂടി. ഉണരാതിരുന്നവരും ഞെട്ടി എഴുന്നേറ്റ് വന്നു. എന്നിട്ടും അയാളും അവളും മകളും അനങ്ങാതെ അവിടെ തന്നെയിരുന്നു. ഓടിയെത്തിയവരിൽ പലരും അയാളുടെ വീട്ടിലേക്ക്, മുറ്റത്ത് നിന്ന് മുറിയിലേക്ക്, വരാന്തയിൽ നിന്ന് അവരിലേക്ക് ഒളിഞ്ഞു നോക്കി. കണക്കുകൾ കൂട്ടി. സാരമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിൽ അവിഹിതത്തിൻ്റെ സാധ്യതയാണ് പിന്നീട് ചിന്തിച്ചത്. വന്നവർ വന്നവർ കാട്ടിലും പടലിലും ഓടയിലും അടുത്ത പറമ്പുകളിലും ഡ്രൈവറെ തിരക്കി നടന്നു. പ്ലാവില മറിച്ചു വെച്ചു. മണ്ണാങ്കട്ട ഉടച്ചു നോക്കി. ആരോ കണ്ടെത്തി. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കാവിൽ അയാൾ കമിഴ്ന്നു കിടക്കുന്നു. കുറച്ചകന്ന് അയാളുടെ ഓട്ടോയും വിശ്രമിക്കുന്നു. വെയിൽ കനത്തു. കാഴ്ചക്കാരെ വകഞ്ഞു മാറ്റിക്കൊണ്ട് പോലീസുകാരെത്തി. കാഴ്ചക്കാർക്ക് മനസ്സിലായി, കൊലപാതകം തന്നെ. അതിൽ കപ്പലണ്ടി കച്ചവടക്കാരൻ്റെ പങ്കേ ഇനി അറിയേണ്ടതുള്ളൂ. തേർഡ് ഗ്രേഡ് സിനിമകളിലെ ഹാസ്യ പോലീസുകളുടെ വികൃതികൾ കാണിക്കുന്ന കാഴ്ചകൾക്ക് മുമ്പ് തന്നെ അയാൾ പോലീസ് ഓഫീസറുടെ കാൽക്കൽ വീണ് പറഞ്ഞു, ഞാനാണ് കൊന്നത്. കള്ള് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്തോ കോച്ചറ കൊള്ളിത്തരം പറഞ്ഞു. എനിക്ക് പിടിച്ചില്ല. കല്ലെടുത്ത് തലയ്ക്കൊരു അടി കൊടുത്തു. ചാകാൻ വേണ്ടി ചെയ്തതല്ല, പറ്റിപ്പോയി. പോലീസ് ഓഫീസർ കാണികളെ നോക്കി ഒന്ന് ചിരിച്ചു. കാണികൾ ആ ചിരിയെ ഇങ്ങനെ ഊഹിച്ചെടുത്തു: ഇതെന്ത് ഇവൻ കാണിക്കുന്നത്? ഒന്നും ചോദിക്കാതെ തന്നെ കുറ്റം സമ്മതിക്കുന്നു. വിഡ്ഢി. പോലീസ് നടപടികൾ ചട്ടം പോലെ നടന്നു തുടങ്ങി. കാണികൾക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലെന്നറിഞ്ഞ് പിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. പിന്നീടും ചട്ടപ്പടി പ്രകാരം കാര്യങ്ങൾ നീങ്ങി. അയാളെ കെട്ടിത്തൂക്കി വായിൽ തുണി തിരുകി കയറ്റി തല്ലിപ്പഴിപ്പിച്ചു. താഴെ കിടത്തി വായിൽ നിന്ന് തുണിയെടുത്തപ്പോൾ അയാൾ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ് സാറെ കൊന്നത്. കള്ള് കുടിച്ചപ്പോൾ അബദ്ധം പറ്റിയതാണ്. വീണ്ടും കെട്ടിത്തൂക്കി അടിച്ചു കിടത്തുമ്പോൾ അയാൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അയാൾ മാത്രം കഥയിലേക്ക് പ്രവേശിച്ചു. നന്ദി.